എത്ര ആവൃത്തിയാണ് നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മിപ്പിക്കപ്പെടുന്നത്, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ കുറിച്ച്. മനുഷ്യനെ നിങ്ങളോ നിങ്ങളുടെ കൂടെയുള്ള മുഴുവൻ ആളുകളോ ചേർന്ന് ഒരു ഈച്ചയെ സൃഷ്ടിക്കാൻ ഒരു ഈച്ചയെ പടക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല എന്ന് അള്ളാഹു പറഞ്ഞ ആയത്തിന്റെ അത്ഭുതം നോക്കിയിട്ടുണ്ടോ? ഒരു ഈച്ചയെ പടക്കാൻ നിങ്ങൾ കഴിയില്ല. വലൗ യസ്ലുബുഹുമു സുബാബു ശൈഅൻ ലാ യസ്തൻഖിദൂഹു. ഈച്ചയെങ്ങാനും നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് പിടിച്ചു പറിച്ച് തിന്നാൽ ഈച്ചയുടെ വയറ്റിലേക്ക് പോയ ആ സാധനത്തെ അതുപോലെ തിരിച്ചു കൊണ്ടുവരാനും നിങ്ങളെ കൊണ്ട് കഴിയില്ല. തേടി പുറപ്പെട്ടവനും ദുർബലനാണ്, തേടപ്പെടുന്ന ഈച്ചയും ദുർബലയാണ്. അള്ളാഹുവിനോടാണോ നിങ്ങൾ കളിക്കുന്നത്? ഇത് പറഞ്ഞപ്പോ എന്താ ഇപ്പൊ ഈച്ചയുടെ കഥ അള്ളാഹു പറയുന്നത്? ഈച്ചയിൽ എന്തിരിക്കുന്നു? നമ്മൾ അങ്ങനെ ചിന്തിക്കൂലേ? എന്തിനാ ഇപ്പൊ ഈച്ച വല്ലതും കൊണ്ടുപോയാൽ അത് തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല? ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടുകാരന്റെ കണ്ണു തുറപ്പിച്ച ആയത്താണിത്. എന്താ വിഷയം എന്നറിയോ? ഈച്ച നമ്മളൊക്കെ തിന്നുന്ന ഭക്ഷണം ഡൈജസ്റ്റ് ചെയ്ത് വിസർജ്യമായി പുറത്തു വരികയാണ്. ഭക്ഷണം പോയ രീതിയിലല്ലല്ലോ പുറത്തു വരുന്നത്. അതിൽ ഒരുപാട് എൻസൈമുകൾ മിക്സായിട്ട് അതിനെ വേസ്റ്റാക്കി കൊണ്ടുവരണം. ഭക്ഷണം ദഹിപ്പിക്കണമെങ്കിൽ ഒരുപാട് എൻസൈമുകൾ വയറ്റിൽ വേണം. അതിൽ ഒന്ന് വർക്ക് ചെയ്യാണ്ടിരുന്നാൽ വയറുവേദന കൊണ്ട് നിൽക്കാൻ പറ്റില്ല, അല്ലേ? അള്ളാഹു നമ്മുടെ രോഗികൾക്കൊക്കെ ശിഫ നൽകട്ടെ. ഡോക്ടർമാർ പറയില്ലേ, ഏതെങ്കിലും ഒരു ഞരമ്പിന് ചെറിയൊരു ബ്ലോക്കാണ്, അതുകൊണ്ട് ആകെ തകരാറിലായി പോയി. ഈച്ചയുടെ വിഷയം അതിന്റെ വയറ്റിൽ ദഹിപ്പിക്കുന്ന എൻസൈമുകളില്ലെന്നാണ്. എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഒരു വറ്റ് ഭക്ഷണത്തിന്റെ അരിയുടെ ഒരു വറ്റിൽ ഈച്ച ഇരുന്ന് ഈച്ചയുടെ വായിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ ആ ഭക്ഷണത്തിന്റെ മീതെ എൻസൈം ഇട്ടുകൊടുത്ത് അതിനെ ദഹിപ്പിച്ചതിന് ശേഷമാണ് ഈച്ച വായിലേക്ക് കൊണ്ടുപോകുന്നത്. ഭക്ഷണം വായിലേക്ക് പോകുന്നത് തന്നെ ദഹിപ്പിച്ചുകൊണ്ടാണ്. കാരണം വയറ്റിൽ ദഹിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഈച്ചക്ക് അല്ലാഹു കൊടുത്തിട്ടില്ല. സുബ്ഹാനല്ലാഹ്. ഇത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടുകാരൻ പഠിച്ച മസ്അലയാണ്. ഇത് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള കാട്ടറബികൾക്കറിയില്ലായിരുന്നു. അള്ളാഹു ചോദിച്ചു, ഈച്ച നിങ്ങളിൽ നിന്നും പിടിച്ചു കൊണ്ടുപോകുന്നതിനെ തിരിച്ചെടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുമോ? എങ്ങനെ കഴിയും? നിങ്ങൾ വെച്ച ഭക്ഷണം ഈച്ച ദഹിപ്പിച്ചുകൊണ്ടാണ് അകത്താക്കിയത്. അത് പിന്നെ എന്തായാലും ഡൈജസ്റ്റ് ആയിപ്പോയി. പിന്നെ നിങ്ങൾക്ക് ആ സാധനം അതുപോലെ തിരിച്ചു കിട്ടില്ല.
ഈച്ചയും ദുർബലമാണ്, നിങ്ങളും ദുർബലരാണ്. എന്നിട്ടാണ് മനുഷ്യന്റെ വായയിൽ കൊള്ളാത്ത വാക്കുകൾ മനുഷ്യൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോരോ നിമിഷവും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് അപ്പപ്പോഴായി നൽകുന്നതെങ്ങാനും നിലച്ചുപോയാൽ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുമോ? ആ മനുഷ്യനാണ് ധിക്കാരത്തിന്റെ വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ധിക്കാരികളുടെ പിന്മുറക്കാർ, ഫറോവയെ പോലെയുള്ള ആളുകൾ, അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാൻ നിങ്ങളുടെ വലിയ പടച്ചവനാണ് എന്ന് പറഞ്ഞവരെയൊക്കെ അള്ളാഹു കൈകാര്യം ചെയ്ത രീതി വിശുദ്ധ ഖുർആൻ മനോഹരമായി പറഞ്ഞു തന്നു. ദിവ്യവചനങ്ങൾ മനസ്സുകളിൽ ചലനം സൃഷ്ടിക്കണം. ഹദീസുകളും ആയത്തുകളും കേൾക്കുമ്പോ ഇത് നമ്മളോടാണ് എന്ന് ബോധ്യമുണ്ടാവണം. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, ഇദാ സമിഅ്തും ഖൗലല്ലാഹി യാ അയ്യുഹല്ലദീന ആമനൂ, ഈമാനുള്ളവരെ ഈമാനുള്ളവരെ എന്ന് വിളിച്ച് അള്ളാഹു നിങ്ങളോട് വല്ലതും വിശുദ്ധ ഖുർആനിൽ പറഞ്ഞാൽ ഫഅഅതൂഹു സംഅകും കുല്ല, നിങ്ങളുടെ മുഴുവൻ ചെവിയും നിങ്ങൾ അള്ളാഹുവിന്റെ വചനത്തിന് കൊടുക്കണമേ. കാരണം അത് എന്നെയും നിങ്ങളെയുമാണ് വിളിക്കുന്നത്. വിശ്വാസികളെ എന്ന് വിളിക്കുമ്പോഴേ അത് എന്നോടും നിങ്ങളോടുമുള്ള പ്രത്യേകമായ അഭിസംബോധനയാണ്. ശരിക്കും ശ്രദ്ധിക്കണം എന്താണ് അള്ളാഹു പറയാൻ പോകുന്നത്. ദിവ്യവചനങ്ങളുടെ ഈ ചാലക ശക്തിയെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വിശുദ്ധ ഖുർആനിൽ എന്തിരിക്കുന്നു എന്ന് ചോദിക്കുന്ന നമ്മുടെ നാട്ടിലെ മലയാളത്തിലെ യുക്തിവാദികൾക്കറിയുമോ അള്ളാഹുവിന്റെ വചനത്തിന്റെ മഹാത്ഭുതങ്ങൾ? ഒരു ഒരൊറ്റ ആയത്തിന്റെ ഒരു വിഷയം ഇൻഷാ അല്ലാഹ് ഇരുപത്തി അഞ്ചാം തീയതി ഡിസംബർ ഇരുപത്തി അഞ്ച് ഈസാ നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ചൊരു വിഷയം നമ്മുടെ രാമപുരത്ത് ഇൻഷാ അല്ലാഹ് ഒരായത്തിനെ സംബന്ധിച്ചുള്ളൊരു മഹാത്ഭുതം അവിടെ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സൗകര്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കേൾക്കാൻ സാധിക്കുകയാണെങ്കിൽ ഒന്ന് കേൾക്കണം. എന്താണ് അള്ളാഹുവിന്റെ വചനം? ഒരൊറ്റ ആയത്ത്, ഒരായത്ത് ഇവിടെ പറയട്ടെ. ഇന്ന ഔഹനൽ ബുയൂതി ലബൈത്തുൽ അൻകബൂത്ത്, ഇന്ന ഔഹനൽ ബുയൂതി ലബൈത്തുൽ അൻകബൂത്ത്. വീടുകളിൽ ഏറ്റവും ദുർബലമായ വീട്, വീടുകളിൽ ഏറ്റവും ദുർബലമായ വീട് ചിലന്തിയുടെ വീടാണ് എന്ന് പരിശുദ്ധ ഖുർആൻ.
അപ്പൊ നമ്മൾ പറയും, അതിപ്പോ അങ്ങനെ തന്നെയല്ലേ, ചിലന്തിയുടെ വലയല്ലേ ഇപ്പൊ അതിന്റെ വീട്, പാവം ഒരു ഏതാനും നൂലുകളല്ലേ. അപ്പൊ അത് സ്വാഭാവികമായിട്ടും അത് ഏറ്റവും ദുർബലമായ വീടാണ്. എന്താണ് അള്ളാഹു പറയുന്നത്? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു രക്ഷപ്പെടുത്തിയ ചിലന്തി വലയെ സംബന്ധിച്ച് ചരിത്രം നമുക്കറിയാൻ കഴിയും. ചിലന്തി വല അള്ളാഹുവിന്റെ ഹബീബിന് വേണ്ടി, അള്ളാഹുവിന്റെ ഹബീബിന് വേണ്ടി പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിറാ ഗുഹയിൽ വിശ്രമിക്കുമ്പോൾ, അവിടുന്ന് ഒളിച്ചു പാർക്കുമ്പോൾ സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വിശ്രമിക്കാനിരുന്ന, ഒളിച്ചു പാർത്തിരുന്ന സ്ഥലത്ത് ശത്രുക്കളുടെ കൺമുമ്പിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അള്ളാഹു ഉപയോഗിച്ചത് ഈ ദുർബലമായ ജീവിയെയാണ്. مثل الذين اتخذوا من دون الله أولياء أولياء كمثل العنكبوت اتخذت بيتا وإن أوهن البيوت لبيت العنكبوت لو كانوا يعلمون. مثل الذين اتخذوا من دون الله أولياء, അള്ളാഹുവിനെ മാറ്റി നിർത്തുകയും ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണെന്ന് അംഗീകരിക്കാതിരിക്കുകയും മറ്റു ദൈവങ്ങളെ ആശ്രിതരാക്കി മാറ്റുകയും ചെയ്ത ആളുകളുടെ ഉദാഹരണം കമസലിൽ അൻകബൂത്ത്, ചിലന്തിയുടെ വീട് പോലെയാണ്. ഇത്തഖദത് ബൈതൻ, അതൊരു വീടുണ്ടാക്കി. ഇൻ വഇന്ന ഔഹനൽ ബുയൂത്ത്, വീടുകളിൽ ഏറ്റവും ദുർബലമായ വീട് ലബൈത്തുൽ അൻകബൂത്ത്, ചിലന്തിയുടെ വീട് തന്നെയാണ്. ലൗ കാനൂ യഅലമൂൻ, നിങ്ങൾക്ക് ശരിക്ക് അറിവുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഖുർആന്റെ അത്ഭുതം, ഇരുപത്തിയൊന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടുകാരായ നമുക്ക് മനസ്സിലാവുന്ന ഈ ആയത്ത് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പുള്ള കാട്ടറബികൾക്ക് മനസ്സിലാവും, സിവിലൈസ്ഡ് അറബികൾക്ക് മനസ്സിലാവും, സ്വഹാബികൾക്കും താബിഉകൾക്കും ഉലമാഇനും മനസ്സിലാവും. അതാണ് അത്ഭുതം. ഖുർആനൊക്കെ ഒന്നുമല്ലാതെയാക്കി സംസാരിക്കുന്നവർ ഖുർആനൊന്ന് പഠിച്ചാൽ മതി, അവരസുഖം തീരും. പഠിക്കാത്തത് കൊണ്ടാണ്. ഈ ആയത്തിന്റെ ഒരു വലിയ മഹാത്ഭുതം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ പരിശുദ്ധമായ ഈ വചനത്തിന്റെ ഒരു ഉദാഹരണം, ഇത്തഖദത് ബൈതൻ, ചിലന്തി വീട് വീടുണ്ടാക്കി എന്ന് പറഞ്ഞപ്പോ ഇത്തഖദത് പെണ്ണ് എന്നാ പറഞ്ഞത്. പെൺചിലന്തി വീടുണ്ടാക്കി. അറബിയിൽ അൻകബൂത്ത് ആണായിട്ടും പെണ്ണായിട്ടും ഉപയോഗിക്കും. വീടുണ്ടാക്കുന്നത് ആണുങ്ങളല്ലേ, പക്ഷെ ഖുർആൻ പറഞ്ഞത് പെണ്ണ് വീടുണ്ടാക്കിയെന്നാ. അപ്പൊ ഇന്ന് മനസ്സിലായി, ചിലന്തികളിൽ വീടുണ്ടാക്കുന്നത് ആണല്ല പെണ്ണാണ്.
ആണിന് അതിന്റെ വായിലൂടെ വരുന്ന ഈ ദ്രവം നൂലായിട്ട് ചാടാനൊക്കെ പറ്റും, പക്ഷെ വീടുണ്ടാക്കാൻ കഴിയില്ല. ആണല്ല വീടുണ്ടാക്കുന്നത്, പിന്നെ പെണ്ണാണ്. ആരാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ആരാണിത് പറഞ്ഞു കൊടുത്തത്? അല്ലാഹു റബ്ബുൽ ഇസ്സത്ത്. ഇത്തഖദത്ത് ബൈത്തൻ, അതൊരു വീടുണ്ടാക്കി. ബഹുമാനപ്പെട്ട ചേലക്കാട് ഉസ്താദ് അവറുകൾ പോവാണ്. അള്ളാഹു ആഫിയത്തും സലാമത്തും കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. وإن أوهن البيوت لبيت العنكبوت. വീടുകളിൽ ഏറ്റവും ദുർബലമായ വീട് ചിലന്തിയുടെ വീടാണ്. ഇത് പറയുമ്പോൾ ചിലന്തിയുടെ വീടിനെ കുറിച്ച് അല്ലാഹു ലൗ കാനൂ യഅലമൂൻ, നിങ്ങൾക്ക് അറിയുമെങ്കിൽ. അപ്പോ ഏത് കുട്ടിക്കും അറിയാം ചിലന്തിയുടെ വീട് കണ്ടാൽ അത് ദുർബലമാണ്. പക്ഷേ അറിവുള്ളവർക്ക് അതിൽ കൂടുതൽ പഠിക്കാനുണ്ട് എന്നൊരു സൂചന ആ ആയത്തിന്റെ അവസാനത്തിൽ തന്നെ അള്ളാഹു വെച്ചു. ഇപ്പൊ മനസ്സിലായി പെൺചിലന്തിയാണ് വീടുണ്ടാക്കുന്നത്. അത് മനുഷ്യനറിയില്ലായിരുന്നു ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ. ഇപ്പോഴാ മനസ്സിലായത് പെൺചിലന്തിയെ വീടുണ്ടാക്കുന്നത്. ആ പെൺചിലന്തി വീടുണ്ടാക്കി കഴിഞ്ഞാൽ തന്റെ ആണിനെ, തന്റെ ഭർത്താവിനെ അത് കൊന്നുകളയും. അതാണ് ചിലന്തി വലയിൽ എപ്പോഴും മയ്യത്തിനെ കാണാൻ പറ്റും. അത് ആൺചിലന്തിയാണ്. ഭാര്യ ഭർത്താവിനെ കൊല്ലും. എന്നിട്ട് ആ ഉമ്മ അതിന്റെ കുഞ്ഞുങ്ങളെ വളർത്താനാണ് ആ ചിലന്തി വലയുണ്ടാക്കുന്നത്. ആ കുഞ്ഞുങ്ങൾ വലുതായി വന്നാൽ ഉമ്മയെയും കൊല്ലും. ഇങ്ങനത്തെ ഒരു വീടിനോളം ദുർബലമായ വീട് ലോകത്ത് എവിടെ ഉണ്ട് മുഅ്മിനെ? വീടിന്റെ ഇഷ്ടികയല്ല, വീടിന്റെ ഉള്ളിൽ പോലും സ്വസ്ഥതയില്ലാത്ത വീടാണ് ചെലന്തിയുടെ വീട്. ലൗ കാനൂ യഅലമൂൻ, നിങ്ങൾക്കറിയുമെങ്കിൽ. ചെലന്തി തന്റെ ആണിനെ കൊല്ലുന്നുണ്ടെന്നും ആ പെണ്ണുണ്ടാക്കിയ വീട്ടിൽ മക്കളെ പെണ്ണ് വളർത്തിയിട്ട് ഉമ്മ വളർത്തിയിട്ട് ആ ഉമ്മ പെൺചെലന്തിയെ കൊന്നുകളയുന്നുണ്ടെന്നും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടുകാരന് മനസ്സിലായപ്പോ അള്ളാഹു ചിലന്തിയുടെ വീടിനോട് ദുർബലമായ വീടുകൾ ഉപമിച്ചതിന്റെ ആഴമേറിയ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പക്ഷെ ഇവിടെയും ഇത് അവസാനിക്കുന്നില്ല. ലാ തൻഖദി അജായിബ്, അള്ളാഹുവിന്റെ വചനങ്ങളുടെ അത്ഭുതം അവസാനിക്കൂല, ഇനിയും കണ്ടെത്താനിരിക്കുന്നു. ഇതാണ് അള്ളാഹുവിന്റെ വചനം. ഇരുപത്തൊന്നാം നൂറ്റാണ്ടുകാരനും തിരിയും, ആറാം നൂറ്റാണ്ടുകാരനും മനസ്സിലാവും. ഇനി വരാനിരിക്കുന്നവരും ഇനിയൊരു മുപ്പത്തി ഒന്നാം നൂറ്റാണ്ടുണ്ടെങ്കിൽ അവർക്കും ഇതിലേറെ ആശയങ്ങൾ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഈ വചനങ്ങളോടാണോ മനുഷ്യൻ മത്സരിക്കാൻ പോകുന്നത്? ഈ വചനങ്ങൾ സ്വഹാബത്തിന്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ മാറ്റങ്ങളെ സംബന്ധിച്ചാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
സല്ലു അലൻ നബി
മുഹമ്മദിൻ വആലി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.